ഞാനിപ്പോൾ തൃശ്ശൂർ പട്ടിക്കാടുള്ള നാച്ചുറൽ ലൈഫ് സെൻട്രൽ ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. എനിക്ക് രണ്ട് മാസം മുൻപ് യൂറിൻ ഇൻഫെക്ഷൻ വന്നു. ആ ഇൻഫെക്ഷൻ വന്ന് പനി വന്നതിന് ശേഷം നടക്കാൻ തീരെ ബുദ്ധിമുട്ടായി. ന്യൂറോളജിസ്റ്റിനെ കണ്ടു. എന്നിട്ട് ഗുളിക കഴിച്ചിട്ട് ശരിയായില്ല. പിന്നീടാണ് ഞാൻ യൂട്യൂബിൽ ഇതിനെപ്പറ്റി അറിഞ്ഞത്. അങ്ങനെ ഇവിടെ വന്ന് ഇപ്പോൾ പതിനാല് ദിവസമായി. എനിക്ക് സുഖമായിട്ട് നടക്കാനും എ- എല്ലാം പറ്റുന്നുണ്ട്. ഇനി ബാക്കി ഒരാഴ്ച വീട്ടിൽ പോയി ഇത് ഫോളോ ചെയ്യാനാണ് പറഞ്ഞ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കുറച്ചും കൂടി മെച്ചപ്പെടും എന്ന് അഭിപ്രായം സോ- ഡോക്ടർ പറഞ്ഞു. പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഫുഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. കാരണം ഉപ്പൊക്കെ വളരെ കുറവാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഫുഡിൽ ഉപ്പ് ഒരു മുളക് കരിഞ്ഞിടുള്ളൂ. അതൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പൊരുത്തപ്പെട്ട് പോകുന്ന കാര്യങ്ങളുള്ളൂ. അത് ഏഹ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും ഏത് അസുഖങ്ങളായാലും. ഇവിടെ പല ആൾക്കാരും വരുന്നുണ്ട്. ഡോക്ടർമാർ മടക്കിയിട്ടുള്ള പല ആൾക്കാരും ഇവിടെ വന്ന് ചികിത്സിച്ച് ഭേദമായി പോകുന്നുണ്ട്. അതിപ്പോൾ ഒരാൾ എൻ്റെ റൂമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. ആ ആൾ തീരെ വയ്യാണ്ട് വീൽ ചെയർ എടുത്ത് വെച്ചിട്ടാണ് റൂമിലേക്ക് വന്നത്. ആ ആൾ ഇപ്പോൾ രണ്ടാളുടെ തോളിൽ കൈയിട്ടിട്ട് ബാത്റൂമിലേക്ക് പോയി തുടങ്ങി. വെറും നാലഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ വളരെയധികം മെച്ചപ്പെട്ട ഒരു സ്ഥാപനമാണ്. സന്ധ്യ ഡോക്ടർക്ക് നൂറ് നമസ്കാരം പറയണം.
എൻ്റെ പേര് ആമിന അബ്ദുള്ള. ഞാനിവിടെ വന്നിട്ട് പതിനാല് ദിവസമായി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. വെയിറ്റ് കുറക്കാനും പിന്നെ എനിക്ക് വെരിക്കോസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാലിൻ്റെ മുട്ടിൽ വേദന ഉണ്ടായിരുന്നു. അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇപ്പം അതൊക്കെ നല്ല കുറവുണ്ട്, വെയിറ്റും കുറവുണ്ട്, എൻ്റെ അസുഖത്തിനൊക്കെ നല്ല കുറവുണ്ട്. യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടാണ് ഞാൻ വന്നത്. ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല രീതിയിൽ നടക്ക നടത്തുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കൂടുതലുണ്ടെങ്കിൽ അതിന് സ്പെഷ്യലായിട്ട് ഉള്ള ട്രീറ്റ്മെൻറ്റ് വേറെ ചെയ്യും. ഇന്ന് ഞാൻ പോവാണ്. പതിനാല് ദിവസമായി, പതിനാല് ദിവസത്തിനാണ് ഞാൻ വന്നത്. ഇന്ന് ഞാൻ പോകും.